വടക്കാഞ്ചേരി അകമലയിൽ മലയിടിഞ്ഞ പ്രദേശങ്ങളിൽ ജില്ലാ ദുരന്ത നിവാരണ സമിതി പരിശോധന നടത്തി. അപകട സാധ്യത മുൻനിർത്തി കഴിഞ്ഞ രാത്രി തന്നെ പ്രദേശവാസികളെ നഗരസഭ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു.
ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്ന് തെക്കുമാറി ചെങ്കുത്തായ മലയടിവാരത്താണ് പലയിടത്തായി മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. മണ്ണിടിഞ്ഞ ഭാഗത്തു നിന്ന് വെള്ളം ഊർന്നു വരുന്നുണ്ട്. ജനവാസ മേഖലയോട് ചേർന്ന കുന്നിൻ ചെരുവിലെ വീടിന് പിറകിലാണ് ആദ്യത്തെ മണ്ണിടിച്ചിൽ. ഇതിനും ഏറെ മുകളിലായി പലയിടത്തും മണ്ണിടിഞ്ഞിട്ടുണ്ട്. തഹസിൽദാർ, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ, നഗരസഭാ ചെയർമാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ, നഗരസഭാ സെക്രട്ടറി, ഡിവിഷൻ കൗൺസിലർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. കഴിഞ്ഞ രാത്രിയിൽ MLA Xavier Chittilappilly ഉൾപ്പെടെയുള്ളവർ പ്രദേശത്ത് സന്ദർശനം നടത്തിയിരുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രദേശവാസികൾ സുരക്ഷിതയിടങ്ങളിൽ തുടരണമെന്നാണ് നഗരസഭയുടെ നിർദ്ദേശം. News bureau, Thrissur.